Hi hello കൂട്ടുകാരെ, നമ്മൾ പുതിയ ഒരു അടിപൊളി സീരീസ് ആരംഭിക്കുകയാണ്, GK through journeys. യാത്രകളിൽ കൂടെ അറിവ് സമ്പാദിക്കാൻ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. PSCയിലും സിവിൽ സർവീസസ് UPSCയിലുമൊക്കെ ചോദിക്കുന്ന ഫാക്റ്റുകൾ നമ്മൾ ഇത്തരം യാത്രകളിൽ കൂടെ കണ്ട് കേട്ട് മനസ്സിലാക്കും. നമ്മൾ ഇന്ന് നിൽക്കുന്നത് gate way of india എന്ന് പറയുന്ന ചരിത്ര സ്മാരകത്തിന് മുമ്പിലാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതും ഈ ചരിത്ര സ്മാരകവുമായി ബന്ധപ്പെട്ട ഫാക്റ്റുകളാണ്. ശ്രദ്ധിക്കുക, എല്ലാവർക്കും കൺഫ്യൂഷനുള്ള ഒരു ഏരിയ ആണ് ഇന്ത്യ ഗേറ്റും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. നമുക്ക് അവിടെ നിന്ന് തന്നെ ആരംഭിക്കാം. The india gate എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്ന് പറയുന്ന ഒരു ചരിത്ര സ്മാരകമാണ്. അത് ഡൽഹിയിലാണുള്ളത്. അത് ഡിസൈൻ ചെയ്തത് സർ എഡ്വിൻ ലൂറ്റിൻസ് ആണ്. 1914 മുതൽ 21 വരെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഇന്ത്യൻ പട്ടാളക്കാർക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ചരിത്ര സ്മാരകമാണ് the india gate. ഏകദേശം 70,000-ത്തോളം പട്ടാളക്കാരാണ് അന്ന് മരണമടഞ്ഞത്. അവരുടെ സ്മരണാർത്ഥമാണ് ഈ പ്രസ്ഥാനം സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഇന്ന് നിൽക്കുന്ന എവിടെയാണെന്നറിയാലോ? ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലാണ്. അതായത് മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. നമ്മൾ ഇന്ന് ഈ ഒരു ചരിത്ര സ്മാരകത്തെ പറ്റിയുള്ള ഫാക്റ്റുകളാണ് അരച്ച് കലക്കി പഠിക്കാൻ പോകുന്നത്. ഈ ഇന്ത്യ ഗേറ്റും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും തമ്മിൽ തിരിഞ്ഞു പോകുമല്ലേ? തിരിഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇന്ത്യയിലേക്കുള്ള കവാടം. സാധാരണ ഇന്ത്യയിലേക്കുള്ള കവാടം എന്ന് പറയുമ്പോഴത്തേക്കും പുറം രാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വരാനുള്ള കവാടമായിരിക്കുമല്ലോ. അപ്പൊ അത് എന്തായാലും കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമായിരിക്കണം. കാരണം ഡൽഹി ഇന്ത്യയുടെ ഏകദേശം നോർത്ത് സെൻട്രൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ കവാടം വരേണ്ടെന്ന കാര്യമില്ല. കാരണം ഇന്ത്യയിലേക്ക് കടക്കണമെങ്കിൽ ഒരു പോർട്ട് സിറ്റി ആയേ പറ്റുള്ളൂ. കാര്യം പണ്ട് പാശ്ചാത്യർ അറബിക്കടൽ താണ്ടി ഇന്ത്യയിലേക്ക് എത്തിയിരുന്നത് മുംബൈ വഴിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുംബൈ പഴയ ബോംബെ പ്രസിഡൻസി, അവിടെ അതിൻ്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ചിട്ടുള്ള ചരിത്ര സ്മാരകമാണ് the gate way of India, ഇന്ത്യയിലേക്കുള്ള കവാടം. ഇവിടെ കുറേ കൺഫ്യൂസിങ് ഫാക്റ്റുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടായിരിക്കും അല്ലേ? നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. എന്തിനാണ് the gate way of India സ്ഥാപിക്കുന്നത്? അതായത് ജോർജ് ഫൈവ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് രാജാവ്, അദ്ദേഹത്തിന്റെ ഭാര്യ ക്യൂൻ മേരിയും ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ 1911 ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നു. അതിൻ്റെ സ്മരണാർത്ഥമായിട്ടാണ്, കാര്യം രാജാവ് ഇന്ത്യയിലേക്ക് വരികയാണല്ലോ, അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് the gate way of India നമ്മൾ സ്ഥാപിക്കുന്നത്. അതായത് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഒരു നാഴികക്കല്ലായിരുന്നു the gate way of India.
പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം അവസാനത്തെ ബ്രിട്ടീഷ് കപ്പലും ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകുന്നത് ഇതേ കവാടത്തിൽ നിന്നാണ്. അപ്പം കാലം കരുതി വെച്ച കാവ്യനീതി എന്നൊക്കെ പറയുന്ന പോലെ രാജാവിന് വേണ്ടി നിർമ്മിച്ച അതേ gate way of India തന്നെയാണ് ഇന്ത്യയിലെ ആ രാജാധിപത്യത്തിന്റെ അവസാനം കുറിച്ച നിമിഷത്തിനും പ്രതീകമായി നിലനിൽക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു ചോദ്യമുണ്ട്. Gate way of India construct ചെയ്ത വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1924. പക്ഷെ അതെങ്ങനെ ശരിയാവും? കാര്യം രാജാവ് ഇന്ത്യയിൽ വന്നത് 1911. രാജാവ് ഇന്ത്യയിൽ വരുന്ന സമയത്ത് ഇതിന്റെ പണി പൂർത്തിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ഒരു കാർഡ്ബോർഡ് മാതൃക മാത്രമാണ് രാജാവിന് കാഴ്ചവെച്ചിരുന്നത്. അദ്ദേഹം വന്നിട്ട് അങ്ങോട്ട് പോയി. പിന്നീട് 1924 ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നുള്ള കാര്യം ആലോചിക്കാം. ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് PSCക്ക് വരുന്നൊരു ചോദ്യമുണ്ട്, ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് രാജാവ് ആരാണെന്നുള്ള ചോദ്യം. അത് ജോർജ് the fifth ആണ്. ഇപ്പം ബ്രിട്ടീഷ് രാജാവ് ജോർജ് the fifth ആണ് ആദ്യമായി ഇന്ത്യ സന്ദർശിക്കുന്നത്. അത് വലിയൊരു ചരിത്ര സംഭവം ആയതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലൊരു സ്മാരകമൊക്കെ പണി ഞങ്ങോട്ട് കൊടുക്കുന്നത്, അല്ലേ? സോ നമുക്കിനി ഇവിടെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം PSC മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആഴത്തിലിറങ്ങുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്, സമ്മതിക്കുന്നു. പക്ഷേ ഇതിന്റെ വാസ്തുവിദ്യ അല്ലെങ്കിൽ കരകൗശലങ്ങളൊക്കെ ഇൻഡോ സെരാസെനിക് സ്റ്റൈലിലുള്ളതാണ്. അതായത് ഇന്ത്യൻ ആർക്കിടെക്ചർ സ്റ്റൈലും ഇസ്ലാമിക് ആർക്കിടെക്ചർ സ്റ്റൈലും കൂടെ മിക്സ് ചെയ്തുകൊണ്ടുള്ള വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ ആയിരുന്നു the gate way of India. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് 16-ാം നൂറ്റാണ്ടിലെ ഗുജറാത്ത് ആർക്കിടെക്ചറിന്റെ സ്റ്റൈലും ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തന്നെയാണ്. മുംബൈയിലാണ് സംഭവം സ്ഥിതി ചെയ്യുന്നതെങ്കിലും അതിന്റെ ആർക്കിടെക്ചർ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളത് ഇൻഡോ സെരാസനിക് സ്റ്റൈലിൽ നിന്നും ഗുജറാത്തി ആർക്കിടെക്ചറിൽ നിന്നുള്ള കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പം ഈ ഒരു ചരിത്ര സ്മാരകം ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന പോലെ താജ് ഹോട്ടലുള്ളത്. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ പല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. മറൈൻ ഡ്രൈവ് ഒക്കെ ഇതിന് വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഈ സ്ഥലം വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. അപ്പം ഇവിടെ നമുക്ക് വരാനുള്ള മറ്റ് ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, ഇത് ആരാണ് കൺസ്ട്രക്ട് ചെയ്തത് അല്ലേ? ഇത് ജോർജ് ക്ലാർക്ക് എന്ന് പറയുന്ന ഗവർണർ, ബോംബെയിലെ ഗവർണറാണ് ഇതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തത്. പക്ഷേ ഇതിന്റെ ആർക്കിടെക്ചർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആർക്കിടെക്ട് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോർജ് വിറ്ററ്റ് ആണ്. നമുക്ക് ഈ ചോദ്യം ഓൾറെഡി വന്നിട്ടുണ്ട്. ഇതിന്റെ ആർക്കിടെക്ട് ആര്? ജോർജ് വിറ്ററ്റ്. അപ്പൊ നമുക്കിനി വരാൻ സാധ്യതയുള്ള ചോദ്യം എന്താ? ഈ സമയത്തെ ഇതിന് അനുമതി കൊടുത്ത ഗവർണർ ആര്? അപ്പോൾ അതിന്റെ ഉത്തരം എന്താണ്? George Clark. Okay, so ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത്തരത്തിൽ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്.